നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ ഗുരുസന്നിധിയിൽ ധ്വജസ്തംഭ സമർപ്പണവും ദീപസ്തംഭ സമർപ്പണവും നടന്നു. രാജീവ് തന്ത്രി, വാസവൻ ശാന്തി എന്നിവർ നേതൃത്വം നൽകി.
പാനൂർ ഗുരുസന്നിധിയിൽ ധ്വജസ്തംഭവും ദീപസ്തംഭവും സമർപ്പിച്ചു. നിരവധി ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ ഗുരുസന്നിധി മേൽശാന്തി വാസൻ, രാജീവൻ ശാന്തി എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ദീപാരാധനയ്ക്ക് ശേഷം നടന്ന ചടങ്ങിന് ഗുരുധർമ്മ പ്രചരണ സഭ ജില്ലാ പ്രസിഡന്റ് സി കെ സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു.
ഇതിനെല്ലാം സാക്ഷ്യം വഹിച്ചു കഴിഞ്ഞു. ഒരു ക്ഷേത്രത്തിന്റെ നട്ടെല്ലെന്നോ സുഷുമ്ന ആ ഭാഗത്തെക്കുറിച്ചൊക്കെ സ്വാമി വിശദമായിട്ട് കടക്കും. അങ്ങനെ വിശേഷിപ്പിക്കാവുന്ന ധ്വജസ്തംഭത്തിൻ്റെയും അതിനോടനുബന്ധിച്ച ദീപസ്തംഭത്തിൻ്റെയും സമർപ്പണം, ഒപ്പം മഹോത്സവത്തിന്റെ ഭാഗമായുള്ള വിഭവ സമർപ്പണം, എല്ലാറ്റിലും ഉപരിയായി ഒരുപക്ഷെ എൻ്റെ അനുഭവത്തിൽ ഇതുപോലെ ഒരു നാൽപ്പത്തി ഒരു ക്ഷേത്രത്തിൻ്റെ അല്ലെങ്കിൽ ഗുരുസന്നിധിയുടെ നാൽപ്പത്തി മൂന്ന് വർഷത്തെ
ശിവഗിരി മഠം സ്വാമി പ്രേമാനന്ദ പ്രഭാഷണം നടത്തി. ഗുരുസന്നിധി director A P Raju, C T Ajayakumar, P K Jinachandran, C H Pradeepan, E Manish, N Nanu എന്നിവർ സംസാരിച്ചു. നാൽപ്പത് വർഷമായി മേൽശാന്തിയായി പ്രവർത്തിക്കുന്ന വാസനെ ഗുരുസന്നിധി പ്രസിഡന്റ് ടി പ്രദീപൻ പൊന്നാടി അണിയിച്ച് ആദരിച്ചു.
എല്ലാവരും അദ്ദേഹത്തിന് ദീർഘായുസ്, ഒരുപാട് ആയുസ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആദരണീയനായ ഗുരുസന്നിധിയിലെ സെക്രട്ടറി എൻ കെ നാണു മാസ്റ്ററാണ്. രാകേഷ് തന്ത്രികൾക്കും അതുപോലെ തന്നെ രാജീവ് ശാന്തിക്കുമുള്ളതാണ്. രാകേഷ് തന്ത്രികളുടെ അനുഗ്രഹീത ശിഷ്യനാണ്. അത് ഏറ്റുവാങ്ങുന്നതിൽ അദ്ദേഹത്തിന് കുഴപ്പമില്ല. ഈ ഒരു മൊമെന്റോ നമ്മുടെ ധ്വജസ്തംഭത്തിന്റെ ചിത്രം ആലേഖനം ചെയ്ത ഒരു മൊമെന്റോ ആണ്. ആ എല്ലാ മൊമെന്റോകളിലും അത് ആലേഖനം ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ഒരു അഭിമാന സ്തംഭമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ രാജീവ് ശാന്തിക്കുള്ള മൊമെന്റോവും എൻ കെ നാണു മാസ്റ്റർ നൽകുന്നു. അത് അദ്ദേഹം ഏറ്റുവാങ്ങി അനുഗ്രഹീത.
നാൽപ്പത്തിനാലാം വാർഷികാഘോഷത്തിന് ഇന്ന് വൈകിട്ട് കൊടിയേറും. അഞ്ചു മണിക്ക് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഘോഷയാത്ര ആരംഭിക്കും. രാത്രി വിവിധ കലാപരിപാടികൾ നടക്കും. നവംബർ ഇരുപത്തിയെട്ടിന് കൊടിയിറങ്ങും.
ഗുരുസന്നിധിയിൽ വന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് നവംബറിലാണ് ഞാൻ ഗുരുസന്നിധിയിൽ ആദ്യമായിട്ട് വരുന്നത്. തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിലാണ് ഞാൻ അതിനു മുമ്പ് ജോലി ചെയ്തിരുന്നത്. ഇവിടെ വന്നപ്പോൾ എനിക്ക് ഗുരുവിനെ കുറിച്ചിട്ടൊന്നും വലിയൊരു അറിവുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടുത്തെ ലൈബ്രറിയിൽ നിന്നുള്ള പുസ്തകങ്ങളൊക്കെ വായിച്ച് ഗുരുവിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുകയും ഗുരുവിൻ്റെ ഗുരുസന്നിധിയിൽ വന്ന് പ്രഭാഷണം നടത്തുന്നവരുടെ പ്രഭാഷണങ്ങൾ കേട്ട് ഗുരുവിനെക്കുറിച്ച് കൂടുതൽ അറിയുകയും ചെയ്തപ്പോൾ ഗുരുവാണ് പരമദൈവമെന്ന് എനിക്ക് മനസ്സിലായി.
അതുപോലെ തന്നെ ഗുരുധർമ്മ പ്രചരണ സഭയുടെ പ്രവർത്തന ലക്ഷ്യങ്ങളും പ്രവർത്തന രീതികളെക്കുറിച്ചുമൊക്കെ അധ്യക്ഷൻ സുനിൽകുമാർ സാറും പറഞ്ഞു. എനിക്ക് ഏറെ നേരം സംസാരിക്കാനുള്ള, മറ്റുള്ളവർക്ക് ആ ഒരു അവസരം കൊടുക്കണം. എനിക്ക് നാളെയും അവസരമുണ്ട്.
Samagra news, Panoor.